Kollam ത്ത് CPI നിന്ന് പുറത്താക്കിയതിന് പിന്നാലെ ജില്ലാ നേതൃത്വത്തിന് മറുപടിയുമായി മുൻ ജില്ലാ കമ്മിറ്റി അംഗം ജെ സി അനിൽ. സാമ്പത്തിക ക്രമക്കേട് നടത്തിയ ആളെന്ന് ജില്ലാ നേതൃത്വം ബോധപൂർവം വരുത്തി തീർക്കാൻ ശ്രമിച്ചു. അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ടിലും സാമ്പത്തിക വീഴ്ചയുള്ളതായി പറയുന്നില്ല എന്നും ജെ സി അനിൽ പറയും.
പൊരുതിയിട്ടുള്ളത്. ഞങ്ങളുടെ ശരി കടയ്ക്കൽ മണ്ഡലത്തിലെ പാർട്ടി സഖാക്കൾക്ക് ഉത്തമമായ ബോധ്യമുള്ളതാണ്. ആ കമ്മീഷൻ റിപ്പോർട്ട് ഒരു യോഗം, ഒരു കൗൺസിൽ അംഗീകരിച്ചു കഴിഞ്ഞാൽ അതിന്റെ പേരിൽ എന്റെ പേരിൽ നടപടി സ്വീകരിക്കാനേ കഴിയത്തില്ല. സന്മാർഗദായിനി സ്വാശ്രയ സംഘവുമായി ബന്ധപ്പെട്ടത് ഒരു ചാരിറ്റബിൾ, ഒരു പ്രത്യേക ഓർഗനൈസേഷനാണ്. ഞാൻ അതിലെ ഒരു അംഗം മാത്രമാണ്, അതിന്റെ ഔദ്യോഗിക ഭാരവാഹികളിൽ ഒരാളുമല്ല. ഞാനും നിലവിൽ CPIയുടെ ജില്ലാ കൗൺസിൽ അംഗമായ TS Nitish ഉൾപ്പെടെ നിരവധി CPIയുടെ പ്രവർത്തകർ ഇതിൽ അംഗങ്ങളായിരുന്നു. പാർട്ടിയുടെ ജില്ലാ നേതൃത്വവും ചില നേതാക്കന്മാരും മണ്ഡലത്തിലെ ചില പ്രവർത്തകരും ജെ സി അനിൽ സാമ്പത്തിക ക്രമക്കേടിന്റെ ഒരു പ്രധാന ആളാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ബോധപൂർവമായ പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു. 2 വർഷമായി ആ പരിശ്രമം തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
ദിലീപ് ദേവസ്യയാണ് ചേരുന്നത്. ദിലീപ്, വലിയ പൊട്ടിത്തെറിയാണ് CPIയിൽ ഉണ്ടാകുന്നത് Kollam ത്ത്. ഇപ്പോഴിതാ നേതൃത്വമൊക്കെ ഇടപെടുന്നു എങ്കിൽ പോലും ഈ നടപടിക്ക് പിന്നാലെ തനിക്കെതിരെ ദുഷ്പ്രചരണം ഉണ്ടായി എന്നതാണ് ജെ സി അനിലിന്റെ വാദം. അദ്ദേഹത്തിനൊപ്പമുള്ളവർ എന്താണ് പറയുന്നത്? CPIയിൽ നിന്ന് കൂടുതൽ പേർ വിമതർക്കൊപ്പം പോകാനുള്ള സാധ്യതയുണ്ടോ?
വിനീത, 2 വർഷമായി തന്നെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാൻ ചിലർ ശ്രമിക്കുന്നു എന്നുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ജെ സി അനിൽ പറഞ്ഞിരിക്കുന്നത്. താൻ MN സ്മാരക ഫണ്ട് തിരിമറി നടത്തി എന്നുള്ളതാണ് ഈ പ്രധാന ആരോപണമായി പറയുന്നത്. ഇതിന് 3 നടപടി ഇത് അപൂർവമാണ് എന്നും ജെ സി അനിൽ പറയുന്നത്. ഫണ്ട് അടയ്ക്കാൻ വൈകി എന്നുള്ളത് സത്യമാണ്. പക്ഷേ ഫണ്ട് അടച്ചതിന് ശേഷം തനിക്ക് നടപടി ഉണ്ടാകരുത് എന്നുള്ള കാര്യങ്ങളടക്കം മാപ്പ് അപേക്ഷിച്ചുകൊണ്ട് രേഖാമൂലം എഴുതി നൽകുകയും ചെയ്തിരുന്നു. പക്ഷേ ഇതിൽ ചില ജില്ലാ നേതാക്കളും മണ്ഡലം നേതാക്കളും ചേർന്നുകൊണ്ടാണ് തനിക്കെതിരെ ഈ ആസൂത്രിത നീക്കം നടത്തുന്നത്. ദുഷ്ടലാക്കോടുകൂടിയാണ് ഇവർ പ്രവർത്തിക്കുന്നതെന്നും പറയുന്നുണ്ട്. പക്ഷേ ജെ സി അനിലിനൊപ്പം വലിയൊരു പിന്തുണ, ജെ സി അനിലിന് വലിയൊരു പിന്തുണ ഇപ്പോഴും കടയ്ക്കൽ ഭാഗത്ത് ഉണ്ട് എന്നുള്ളതാണ്. ഇതിനു വേണ്ടിക്കൊണ്ട്, അതായത് ഈ ജെ സി അനിലിന്റെ പിന്തുണ കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ഇന്ന് ജില്ലാ നേതാക്കളടക്കം ഇപ്പോൾ കടയ്ക്കലെത്തി പ്രാദേശിക നേതാക്കളുമായി സംസാരിക്കുകയും അവിടെ ഒരു വിശദീകരണങ്ങൾ നൽകുകയും ചെയ്തു. അതായത് ജെ സി അനിൽ വലിയൊരു അഴിമതി നടത്തിയിട്ടുണ്ട് എന്നുള്ളതിന്റെ രേഖകൾ സഹിതമാണ് ഇവർ അണികൾക്ക് മുൻപിൽ കാണിക്കുന്നത്. പക്ഷേ തന്നെക്കെതിരെ ജില്ലാ നേതൃത്വവും പ്രാദേശിക നേതൃത്വവും കാണിച്ച ദുഷ്ടലാക്കാണ് ഇതിന് പിന്നിലെന്നാണ് ജെ സി അനിൽ പറയുന്നത്. വിനീത.
ശരി, ദിലീപ് ദേവസ്യ വിവരങ്ങൾ നൽകുകയായിരുന്നു.